ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അയർലൻഡിലെ ഞങ്ങളുടെ മനോഹരമായ അടിപൊളി ഞങ്ങളുടെ വാടക വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ റോഡിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ ഒരു റൂം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റിൻ്റെ ബക്കറ്റുകളൊക്കെ വെക്കാനാണ്. അപ്പോൾ ആ വേസ്റ്റുകളെ കുറിച്ചിട്ടൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ വേണമെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് തന്നെ നേരെ നമുക്ക് വീട്ടിലേക്ക് കയറാം. നമ്മുടെ മുറ്റത്ത് വലിയ പച്ച പച്ചപ്പും ഹരിതാപവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതില്ലെങ്കിലും നമുക്ക് അടിപൊളിയാണ് കേട്ടോ. ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരു തലവേദനയില്ല. കാരണം നമുക്ക് ആ പുല്ല് വെട്ടുക, വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ഒരിതില്ല. അപ്പം നമുക്ക് ഏത് സാഹചര്യം കിട്ടുന്നോ അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കാൻ തോന്നുന്നു. കാരണം നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് പറയുന്നതിനേക്കാളും ഉള്ളതിൻ്റെ ബെനിഫിറ്റുകളൊക്കെ നോക്കിയാൽ മതി. അപ്പം നമ്മളിങ്ങനെ റോ വാതിൽ തുറന്ന് തേണ്ട നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇതുപോലൊരു സ്റ്റെപ്പാണ്. സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഷൂ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹോള് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിലെ പോലെ വലിയൊരു ഹോളൊക്കെ ഉള്ളൊരു വീട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നില്ല എല്ലാ വീടുകളിലുമൊക്കെ ഹോള് വന്നിട്ട് അങ്ങനെ ഒത്തിരി വലിയ ഹോളൊക്കെ കിട്ടാനായിട്ടൊക്കെ പാടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലക്കിന് കിട്ടിയതാണ്. ഇവിടെ വീടെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ പല ആപ്ലിക്കേഷൻസ്, ഓരോ ഡാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഞാൻ ഇത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഒരാൾ ഇവിടെ ഡാൻസിൻ്റെ പ്രാക്ടീസാണ്, അതൊക്കെ അവിടെ നടന്നോട്ടെ. അപ്പം ഞാൻ ഡാഫ്റ്റ് എന്ന് പറയുന്ന ഒരു പിന്നെ ഈ വാടക വീടോ അല്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ട് വീട് വാങ്ങാനുള്ളതോ ഒക്കെ ആയിട്ടുള്ള ഒരു സൈറ്റിൽ നിന്നാണ് ഈ വീട് എനിക്ക് കിട്ടിയത് കേട്ടോ. ഭയങ്കര പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയർലൻഡിലെ വീടുകളൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ് വാടകയ്ക്ക്. അപ്പം നമുക്ക് അങ്ങനെയാണ് ഈ വീട് ഞാൻ അവിടെ അതിൽ കണ്ടിട്ടാണ് ഞാനിത് റിക്വസ്റ്റ് ചെയ്ത് എനിക്ക് കിട്ടുന്നത്. പിന്നെ എങ്ങനെയാണ് വീടൊക്കെ കിട്ടുന്നത്, വീടെടുക്കുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇപ്പം നമ്മുടെ ഹോളിൽ കണ്ടില്ലേ, ഇതൊക്കെയാണ് സെറ്റിയും അതുപോലെ തന്നെ എന്താ പറയുന്നത് ഈ കുറച്ച് ഫർണിച്ചറുകളൊക്കെ ഉണ്ടായിരുന്നു. ഫർണിഷ്ഡ് വീടാണ്. ചില വീടുകൾ അൺഫർണിഷ്ഡ് ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചിലത് ഫർണിഷ്ഡ് ആയിരിക്കും. അപ്പം നമുക്ക് അങ്ങനെ ഒരു വീടാണ് കിട്ടിയത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹോള്. പിന്നെ ഇവിടെ ഈ ഒരു നമ്മുടെ തറയൊക്കെ വന്നിട്ട് ടൈലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തണുപ്പൊക്കെ ഉണ്ട് തണുപ്പ് സമയത്ത്. പിന്നെ നമ്മുടെ ഒരു ഈ ഒരു ഹോളിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് നമ്മൾ ഡ്രയർ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ വീട് ഇപ്പോൾ ഈ ഒരു ഡാഫ്റ്റിൽ കണ്ടപ്പം കണ്ടല്ലോ, ഞാനങ്ങനെ റിക്വസ്റ്റ് കൊടുത്തു. അപ്പോൾ ഇത് വന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഏറ്റവും കൂടുതൽ ബ്ലെസ്ഡായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീട്ടുടമസ്ഥൻ അടിപൊളി ഒരാളാണ് കേട്ടോ. നല്ലൊരു മനുഷ്യനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു വീടൊക്കെ വന്ന് കണ്ടു കഴിയുമ്പോൾ ഒരു ഒരുപാട് പേരെ അവർ വീട് വിളിച്ച് കാണിക്കും കേട്ടോ. വീട് വിളിച്ച് കാണിച്ച് അതിനകത്ത് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേര് വ്യൂ ചെയ്തിട്ട് അതിൽ ഏതെങ്കിലും ഒരാൾക്കായിരിക്കും ഇത് കിട്ടുന്നത്. അപ്പം ഞാൻ വന്നപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഈ വീട് വേണ്ടിയിട്ട് കോളുകൾ വരുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് നമുക്ക് കിട്ടുമെന്നൊന്നും അറിയത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളുമൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പം നമുക്ക് ഇവിടെയൊക്കെയാണെങ്കിൽ നമ്മൾ വീടെടുക്കുമ്പോൾ നമ്മൾ അതിനകത്തൊരു നമ്മളൊരു ഡിപ്പോസിറ്റും കൂടെ ചെയ്യണം. വീട് വീടെടുക്കുമ്പോൾ നമ്മൾ മിക്കവാറും നമ്മുടെ ഒരു മന്ത്ലി ഉള്ള ഒരു റെൻറ്റും കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു റെൻറ്റും കൂടെ തരേണ്ടി വരും ഡിപ്പോസിറ്റായിട്ട്. അത് നമ്മൾ എന്തെങ്കിലും ഈ വീട് ഒഴിയുന്ന സമയത്തായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഒരു എൻ്റെ റൂമുകളെല്ലാം ഇച്ചിരി മെസ്സിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് അടുക്കി അടിപൊളിയാക്കിയിട്ടൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നടന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു, നമ്മൾ എൻ്റെ അടുത്ത് ഡിപ്പോസിറ്റ് ചോദിച്ചു, ഒരു മാസത്തേക്കും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, എന്ത് വേണമെങ്കിലും തരാം, കാരണം എനിക്കൊരു വീട് കിട്ടാനില്ലായിരുന്നു, ഞാൻ കുറേ നോക്കി നടക്കുമായിരുന്നു. അങ്ങനെ ഞാനിതെല്ലാം എഴുതുന്ന എഗ്രിമെൻറ്റിൻ്റെ സമയത്ത് പുള്ളി പറഞ്ഞു വേണ്ട, എനിക്ക് പിന്നെ ഡിപ്പോസിറ്റ് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയൊന്നും ആരും പറയത്തില്ല, അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ് എൻ്റെ ഈ ഹൗസ് ഓണർ എന്ന് പറയുന്നത്. അങ്ങനെ എനിക്ക് ഡിപ്പോസിറ്റൊന്നും മേടിക്കാതെ ആണ് എനിക്ക് ഈ ഒരു വീട് പുള്ളി തന്നത്. മന്ത്ലിയുള്ള റെൻറ്റ് മാത്രം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പലയിടത്തും നമ്മൾ ഈ ഡിപ്പോസിറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു വീട്ടിലെ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ നശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു എമൗണ്ടൊക്കെ അതിൽ നിന്ന് എടുത്തതിന് ശേഷമായിരിക്കും നമുക്ക് പിന്നെ നമുക്ക് എവിടെയെങ്കിലും മാറാനുള്ള സമയത്ത് മാറാൻ പറ്റുന്നത്. അപ്പം നമുക്ക് താഴത്തെ ഫ്ലോറിൽ തന്നെ ഇതുപോലെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബാത്ത് ചെയ്യാനായിട്ടില്ല, അല്ലാതെ നമുക്ക് വാഷ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ നമ്മുടെ ഹോള് കഴിഞ്ഞിട്ടാണ് ആ ബാത്റൂം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത സെക്ഷനിൽ ഇറങ്ങുമ്പോഴത്തേന് ഇതുപോലെ ഒരു അടുക്കളയാണ്. അടുക്കളയൊക്കെ നമ്മുടെ ഇവിടെ ചില വീടുകളിലൊക്കെ ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള അടുക്കളകൾ കാണാം, ചിലതിൽ തീരെ ചെറുതായിരിക്കും. ഇത് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു അടുക്കള തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്ക് നമുക്ക് നല്ല രീതിയിൽ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു അടുക്കളയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ അടുക്കളയിൽ തന്നെ എന്താണ് ഈ ബ്രെഡ് ടോസ്റ്റർ, അതുപോലെ തന്നെ കെറ്റിൽ, ഇതൊക്കെ ഇവിടുത്തെ ഹൗസ് ഓണറിൻ്റെയാണ്. ഈ ഒരു എയർ ഫ്രയർ വന്നിട്ട് എനിക്ക് എൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു ഒരാൾ വാങ്ങി തന്നതാണ് കേട്ടോ. ഒരു ഫിലിപ്പീൻസിലുള്ള ഒരു ആത്തയുണ്ട്. ആത്തയെന്നാണ് ഇവിടെ മൂത്ത ചേച്ചിമാർ, നമ്മൾ ചേച്ചി എന്നൊക്കെ വിളിക്കത്തില്ലേ, അതുപോലെ ഫിലിപ്പീൻസിലുള്ളവരെ ആത്തേ ആത്തയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ആത്തയെ വാങ്ങിച്ചു തന്നതാണത്. പിന്നെ നമുക്കിതിൻ്റെ ഈ ഒരു വീട്ടിൽ പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. നമുക്ക് അതൊക്കെ നമ്മുടെ ഹൗ വീട്ടിലെ ആളിൻ്റെ തന്നെയാണ് വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് പോകാം. മുകളിൽ പോയിട്ട് നമുക്ക് ബെഡ്റൂമുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ ഒരു വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. വുഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് ഒട്ടിച്ചിരിക്കുന്നതാണ്, ഒറിജിനൽ തടിയൊന്നുമല്ല വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കയറി ചെല്ലുമ്പോഴേ ഒരു കണ്ണാടിയുണ്ട്, നമുക്ക് നമ്മുടെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റും. അവിടെ നിന്ന് നോക്കി അവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ മിക്കപ്പോഴും ഒരുങ്ങിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ബാത്റൂമിലേക്ക് പോകാം. അപ്പോൾ ഈ വീട്ടിൽ മുകളിൽ താഴെ നമ്മളൊരു ബാത്റൂം കണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടാ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോഴത്തേന് അവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നമുക്കൊരു ജനലുണ്ട്. പിന്നെ ഇവിടുത്തെ ബാത്തൊക്കെ എടുക്കുന്ന ബാത്റൂമിലാണെന്നുണ്ടെങ്കിൽ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ആയിട്ട് രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ദാണ്ടെ ഇവിടെ നമുക്ക് വാഷ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇതാണ് നമ്മുടെ കുളിക്കുന്ന സ്ഥലം കണ്ടില്ലേ. അപ്പം ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് തന്നെ ദാണ്ട ഈ ഒരു പിന്നെ ഇതാണ് നമ്മുടെ പിന്നെ എന്താ പറയുന്നത് ഷവറൊക്കെ എടുക്കാനുള്ളത്. അപ്പോൾ സ്വിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചൂടുവെള്ളവും തണുത്ത വെള്ളമൊക്കെ ക്രമീകരിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിവിടെ ബാത്റൂമുകളൊക്കെ ഉള്ളത്. ഇതുകൊണ്ട് പിന്നെ നമുക്ക് പല ഇച്ചിരിയും കൂടെ അടിപൊളിയായിട്ടുള്ള പല ടൈപ്പ് ഉണ്ട്. അപ്പം മെയിൻലി നമുക്കിതുപോലെ ഗ്ലാസ്സൊക്കെ ഇട്ട് ഉള്ളതും അതുപോലെ തന്നെ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും അങ്ങനെയൊക്കെ ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇതാണ് ഒരു ഫസ്റ്റ് ബെഡ്റൂം. അപ്പം ഇത് ചെറിയ ബെഡ്റൂമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ചൂടൊക്കെ നന്നായിട്ട് നിൽക്കും. ആ ഇത് നമ്മുടെ മോള് ഹാർട്ട് പഠിക്കാനായിട്ട് അവളിതെല്ലാം കൂടെയൊക്കെ വരച്ചൊക്കെ എടുത്ത് ഭിത്തി വെച്ചിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വീട്ടിൽ ഹാർട്ട് പഠിച്ചേ പറ്റത്തുള്ളൂ. വീട്ടിൽ കയറുന്നവരെല്ലാം ഹാർട്ടിനെ കുറിച്ച് നോക്കും. അത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം വന്നിട്ട് വളരെ ചെറിയ ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടുത്തെ ക്യാബിനറ്റ്, ഇവിടുത്തെ ഈ ഒരു വീടിൻ്റെ എല്ലാ ക്യാബിനറ്റും ഒരു ചെറിയ റൂം പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് തുണികൾ വെക്കാനും എല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്ലോസ് ചെയ്യാം. ഇത് നമ്മുടെ ഹീറ്റിംഗ് സിസ്റ്റമാണ് അവിടെ ഇരിക്കുന്നത്. അതിന് ഇതിപ്പം ഞാൻ ഈ ഒരു ഡ്രോയർ തുറന്ന് കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് കണ്ട മോടെ തുണികളെല്ലാം അവൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെട്ടിയൊക്കെ വേണമെങ്കിൽ സൈഡിലായിട്ട് വെക്കുകയൊക്കെ ചെയ്യാം. അപ്പം അത് പിന്നെ അങ്ങ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റൂമിലൊരു ക്യാബിനറ്റ് ഉണ്ടെന്ന് പോലും നമുക്ക് അറിയത്തതുമില്ല. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനഫ് ആൻഡ് മോറാണ്. നമുക്ക് നന്നായിട്ട് നമുക്ക് എല്ലാ ആവശ്യത്തിനും തുണി വെക്കാനാണെങ്കിലും ബാക്കി കിടക്കാനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ നടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത റൂമിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് ഒരു അടുത്ത റൂം. പക്ഷേ ഇവിടെ ആരും കിടക്കുന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതെല്ലാം ഒന്ന് വിരിച്ചിട്ടിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും ഇതുപോലെ തന്നെയാണ് ക്യാബിനറ്റിൻ്റെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റോർ ഇതുപോലെ ഒരു ചെറിയ റൂം പോലെയാണ് കേട്ടോ. അതിനകത്ത് തട്ട ഇതുപോലെ കുറച്ച് തട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ തുണികളും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് അടുത്ത റൂം. ഇനിയിപ്പം നമുക്ക് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതിനകത്ത് തന്നെ പോകുമ്പോൾ തന്നെ നമ്മൾ രണ്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ടാണ് പോകുന്നത് കേട്ടോ. പോയി ഇങ്ങനെ നമ്മൾ ചെന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് നമ്മുടെ രണ്ട് മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇവിടെ ഒരു ഇതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജ് ഇങ്ങനെ ഒരു ചെറിയ റൂം പോലെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് ഒരു ജനാലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അയർലൻഡിലെ ആദ്യത്തെ വാടക വീട് കേട്ടോ. ആദ്യത്തതും ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതും ഈ ഒരു വീട്ടിൽ തന്നെയാണ്. അപ്പം നമുക്ക് ഇതിനകത്താണെങ്കിലുണ്ടല്ലോ ഇതുപോലെ ഒരു വിൻഡോയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ആ കാണുന്നില്ലേ, അതാണ് നമുക്കിവിടെ തന്നിരിക്കുന്ന കാർ പാർക്കിംഗ് ഏരിയ. അപ്പോൾ നമ്മുടെ വീട്ടിലെ അടുക്കള കഴിഞ്ഞിട്ട് നെക്സ്റ്റ് തന്നിരിക്കുന്ന ആ ഒരു സ്ഥലമാണ് കാർ പാർക്കിംഗ് ഏരിയ. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂ രണ്ട് വീടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം മൂന്ന് വീട്ടുകാർക്കുള്ള ആ ഒരു കാർ കാർ പാർക്കിംഗ് ഏരിയ ആണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.